സൗദി അറേബ്യയിൽ വിദേശികൾക്കുള്ള താമസരേഖയായ ഇക്കാമ പുതുക്കാൻ അലംഭാവം കാണിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഒരു മലയാളിക്കുണ്ടായ അനുഭവം. ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞിട്ട് പുതുക്കുന്നത് പതിവാക്കിയവർക്കുള്ള പാഠമാണിത്. മൂന്നാം തവണയും കാലാവധി കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത് നാടുകടത്തൽ എന്ന ശിക്ഷയായിരിക്കും. പിന്നീട് ഒരിക്കലും സൗദിയിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധം നാടുകടത്തപ്പെടും. സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അഥവാ ജവാസാത്ത് വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച നിയമമാണിത്. ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞാൽ പുതുക്കണമെങ്കിൽ ആയിരം റിയാൽ പിഴയടയ്ക്കണമെന്നത് നേരത്തെയുള്ള നിയമമാണ്. ഫൈൻ അടച്ചാൽ മതിയല്ലോ, എപ്പോൾ വേണമെങ്കിലും പുതുക്കാമല്ലോ എന്ന അലംഭാവം പലരും കാണിക്കുന്നുവെന്ന് മനസ്സിലായപ്പോഴാണ് രണ്ട് തവണ കാലാവധി കഴിഞ്ഞ് ഫൈനടച്ച് പുതുക്കിയാൽ മൂന്നാം തവണ നാടുകടത്തുമെന്ന പുതിയ നിയമം ജവാസാത്ത് കൊണ്ടുവന്നത്. ഇപ്പോൾ ആ നിയമം കർശനമായി നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. ഇക്കാമ പുതുക്കാൻ മൂന്നാം തവണയും വൈകിയതിനാണ് മലപ്പുറം സ്വദേശിയായ യുവാവിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി നാടുകടത്തിയത്. മുൻപ് രണ്ടു പ്രാവശ്യം ഇക്കാമ പുതുക്കാൻ വൈകിയ യുവാവ് രണ്ടു തവണയും ഫൈനടച്ച് പുതുക്കിയിരുന്നു. മൂന്നാമതും ഇക്കാമ കാലാവധി കഴിഞ്ഞപ്പോൾ മുൻപ് ചെയ്ത പോലെ ഫൈനടച്ച് പുതുക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു. സാധനങ്ങൾ വാങ്ങാനായി സൗദി തെക്കൻ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്ത് ടൗണിൽ എത്തിയപ്പോൾ യുവാവിനോട് പോലീസ് പതിവ് പരിശോധനയുടെ ഭാഗമായി ഇക്കാമ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇക്കാമ പരിശോധിച്ച ഉദ്യോഗസ്ഥൻ മുൻപ് രണ്ട് തവണ കാലാവധി കഴിഞ്ഞിട്ടാണ് പുതുക്കിയതെന്നും മൂന്നാം തവണയും കാലാവധി കഴിഞ്ഞിരിക്കുകയാണെന്നും മനസ്സിലാക്കിയതോടെ യുവാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം നാടുകടത്തൽ കേന്ദ്രമായ തർഹീലിലെ ജയിലിൽ അടച്ചു. ഇതറിഞ്ഞ് അവിടെ എത്തിയ സഹോദരനോട് വിവരം തർഹീൽ അധികൃതർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് സാമൂഹികക്ഷേമ സമിതി അംഗം ബിജു കെ നായരുടെ സഹായത്തോടെ തർഹീലിൽ നിന്ന് യുവാവിനെ പുറത്തിറക്കി അബഹ എയർപോർട്ടിലൂടെ നാട്ടിലേക്ക് കയറ്റിവിടുകയായിരുന്നു. നിയമത്തിൽ പഴുതുകളുണ്ടല്ലോ എന്ന് കരുതി അലംഭാവം കാണിക്കുന്ന എല്ലാവർക്കുമുള്ള പാഠമാണിതെന്നും ഇക്കാര്യം എല്ലാവരും ഓർമ്മയിൽ വെക്കണമെന്നും സാമൂഹിക പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇങ്ങനെ ഔദ്യോഗിക രേഖകളുടെ കാലാവധി കഴിഞ്ഞോ, സ്പോൺസറുടെ അടുത്ത് നിന്ന് ഒളിച്ചോടി ഹുറൂബ് എന്ന നിയമ കുരുക്കിൽപ്പെട്ടോ നാടുകടത്തപ്പെട്ടാൽ പിന്നീട് സൗദി അറേബ്യയിലേക്ക് ഒരു വിസയിലും തിരിച്ചു വരാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.